എന്താണ് പരിപാടി?
ഞങ്ങൾ മാങ്ങ ചെത്തി തിന്നാൻ പോവാ. രാത്രി ഞങ്ങൾക്കൊരു മാങ്ങ തിന്നണമെന്നൊരാഗ്രഹം.
അതൊന്നുമല്ല കുഞ്ഞി, അച്ചമ്മച്ചി ഇന്ന് ചക്ക വെട്ടി അരിഞ്ഞ് പെറുക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ. ആ.
അതിൻ്റെ കൂടെ നല്ല പച്ചമാങ്ങ കിട്ടി ചക്ക പറിക്കാൻ പോയപ്പോൾ.
ആ.
അപ്പോൾ ഒരു പച്ചമാങ്ങ ഇന്ന് ഞാൻ പച്ചടി വെക്കാൻ പോവാ.
പച്ചമാങ്ങ.
പച്ചടി,
പച്ചടി നീ കൂട്ടിയിട്ടുണ്ടോ?
ഞാൻ കൂട്ടിയിട്ടില്ല.
ആ, എന്നാൽ ഞാനിന്ന് പച്ചമാങ്ങ പച്ചടി വെക്കാൻ പോവാ.
ഓക്കേ.
മാങ്ങാ പച്ചടി, മാങ്ങാ പച്ചടി എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മാങ്ങാ പച്ചടിയും ചക്കപ്പുഴുക്കും.
ആ.
ഇന്നലെ മന്തിയൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായില്ലായിരുന്നോ?
അതുകൊണ്ട് ഇന്ന്
ഇന്ന് ഉച്ചയ്ക്കും ബോർഡില്ലായിരുന്നോ?
അതുകൊണ്ട് വൈകുന്നേരം ചക്കപ്പുഴുക്കും മാങ്ങാപ്പച്ചടിയൊക്കെ ആയിട്ട് നാടൻ വിഭവമാകട്ടെ എന്ന് വിചാരിച്ചു.
ഉം.
എന്നും ഇറച്ചി മീനും തിന്നാലേ
ഉം.
മാങ്ങ അരിയുന്നതേ പച്ചടിക്ക് എങ്ങനെയാന്ന് കുഞ്ഞിക്കറിയാവോ?
ആ. ഇല്ല.
ആ, എന്നാ അത് ഇങ്ങനെ അരിയുന്നത്. ഇങ്ങോട്ട് നോക്കിയോ, മാങ്ങ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കൊത്തും.
ആ.
ഇങ്ങനെ ഇങ്ങനെ നീളത്തി നീളത്തി ഇങ്ങനെ കൊത്തും. ഇങ്ങനെ കൊത്തിയിട്ട് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊത്തിയിട്ടേ മാങ്ങ തിരിച്ചും കൂടെ കൊത്തും. ഇതേ ഇങ്ങനെ ഇങ്ങനെ നീളത്തി കൊത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂടെ കൊത്തും.
ആ.
നമുക്ക് പച്ചടി വെക്കാനായിട്ട് വെള്ളരിക്കയൊക്കെ അരിയല്ലേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കും, ഇങ്ങനെ ഇങ്ങനെ.
ആ.
എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു.
ആഹാ,
മാങ്ങയുടെ
നല്ല പുളിയാന്നാ തോന്നുന്നത് ഈ മാങ്ങായ്ക്ക്.
മൊത്തം വേണോ? പകുതി മതിയോ?
ആ, പുളിയുണ്ടോ നോക്കിയിട്ട് ഇച്ചിരി എടുത്ത് തിന്ന് നോക്കി, അല്ലേ ശകലം വെച്ചാൽ മതി.
പുളി കാണും.
പിന്നെ മാങ്ങാ പച്ചടി വെച്ചാൽ ഒരു 3-4 ദിവസം ഇരുന്നോളും. ആ,
പുളിയില്ലേ അമ്മേ?
പുളിയുണ്ട്.
എക്സ്പ്രഷൻ അങ്ങ് വരുന്നില്ലല്ലോ.
ഞാൻ ഇച്ചിരി എടുത്തുള്ളൂ.
മാങ്ങ ഇങ്ങനെയാ പച്ചടിയൊക്കെ പച്ചടി വെക്കാൻ അരിയുന്നത്.
ഉം.
പിന്നെ അരിച്ചിൽ അവനവൻ്റെ ഇഷ്ടത്തിന് അരിയാ. ഞാനിങ്ങനെയാണ് വെക്കുന്നത്, നല്ല ചെറുതായിട്ട്.
നല്ല മൂവാണ്ടൻ മാങ്ങയായിരുന്നല്ലേ?
ഇതിൻ്റെ കുറച്ച് പഴുത്ത് കിട്ടുവാണെന്നല്ല, പക്ഷെ പുളിയാണെ കൊള്ളുകയല്ല, പഴത്തിനും പുളിയായിരിക്കും.
പറിച്ച് വെച്ചെങ്കിലേ നല്ലപോലെ കിട്ടത്തുള്ളൂ.
ആ മാവേ കുറേ കിടപ്പുണ്ട്, വേണേ പറിച്ചുകൊണ്ടൊന്ന് അച്ചാറൊക്കെ ഇട്ട് വെക്കാം.
കുറേ കൂടെ ഉണ്ട്.
അച്ചാറ് കുറച്ച് ഇരിപ്പുണ്ട്. നല്ല
ഈ മാങ്ങ അച്ചാറിട്ട് വെച്ചിരുന്ന ഒത്തിരി ദിവസം അങ്ങനെ ഇരിക്കും.
പക്ഷെ നല്ല മാങ്ങയാണ് ഉണങ്ങി വെക്കുവാണെങ്കിൽ അച്ചാറിടാൻ നല്ലതാണ്.
ആ,
അത് ഉണങ്ങിയ അച്ചാറിട്ട ഒത്തിരി നാൾ ഇരിക്കുകയും ചെയ്യും.
പക്ഷെ വെയിലില്ലല്ലോ.
ഞാനേ കുറച്ച് ഉപ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒരു കഷ്ണം അങ്ങ് പുളിത്താ ഇന്ന് നോക്കട്ടെ.
ഇത്രയും തിന്നുവോ?
പിന്നെ കണ്ടിട്ട് വായിക്കൂടെ വെള്ളം വരുന്നു.
പുളിയായിരിക്കും. പുളിയുണ്ടോന്ന് നോക്കിക്ക്, എന്നിട്ട് പറ.
ചെറുതായിട്ട്.
അയ്യോ,
നീ ഉപ്പ് കൂട്ടിയിട്ടാടാ വലിയ പുളിയില്ലാത്ത.
ഉപ്പ് കൂട്ടാതെ തിന്നു.
ഓ
നിന്റെ നാക്കിന് എന്തോ കാര്യമായ കുഴപ്പമുണ്ട്. നിനക്ക് എന്നാ പുളി തിന്നാലും അറിയത്തില്ല.
അയ്യോ, അത് ചവക്കാൻ പോലും പറ്റിയില്ല പുളി. ആ ഒരെണ്ണം ഏതായാലും വെക്കാല്ലേ പക്ഷേ
മൊത്തം വേണോ?
അരിഞ്ഞേക്കാൻ 2-3 ദിവസം ഇരുന്നോളും.
ആ
മാങ്ങ ഇങ്ങനെ തന്നെ കറിയൊന്നും വെക്കണ്ട.
ആ ശരിയാ.
ആകെ ഒരു മാങ്ങയല്ലേ ഉള്ളൂ.
അല്ല
ഒരു മാങ്ങയെ മാങ്ങ കണ്ട് ഇഷ്ടം പോലെ ഇരിക്കുന്നു.
നീ കണ്ടില്ലേ, ഞങ്ങൾ ഉച്ചയ്ക്ക് പറമ്പിക്കൂടെ മുഴുവൻ പോയി.
ആ കൊറേ മാങ്ങയുണ്ടോ?
ഞങ്ങളെ പറമ്പിൽ കൂടെ മുഴുവൻ നടന്നില്ലേ ചക്ക പറിക്കാനും മാങ്ങ ഉണ്ടോന്ന് നോക്കാനും പറമ്പിലൊന്ന് നോക്കാനും ഒക്കെ. മഴയൊക്കെ കഴിഞ്ഞോ കാറ്റുമൊക്കെ കഴിഞ്ഞപ്പോൾ ഏലം എങ്ങനെയുണ്ടെന്നൊക്കെ. അന്നേരം പോയപ്പോൾ ആ കുളത്തിലൊരു പാമ്പ് കിടക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്, ഞാനിത് അരിയുമ്പോഴത്തേനും കൊച്ചു തരയ്ക്കാനുള്ള തേങ്ങയൊക്കെ എടുത്തു.
എടുക്കുവച്ചേ.
നിന്നോടാ പറഞ്ഞേ, നീയല്ലേ മെയിൻ ഷെഫ്.
എന്നോടാ
നീ ഇങ്ങ് തേങ്ങ ചിരണ്ടിക്കേ.
അതൊക്കെ നമുക്ക് നാടൻ ഫുഡെന്ന് പറയുന്നതാ.
ആ തേങ്ങ അങ്ങ് ചിരണ്ടിക്കോ.
അവനെ നാടൻ ഫുഡ്, അവൻ്റെ ഫുഡിന് മാത്രമേ അവൻ ഷെഫാകുള്ളൂ.
ആ അതാ തേങ്ങ ചിരണ്ടാൻ പഠിപ്പിക്കാം. ബാ ബാ ബാ, അതൊക്കെ പഠിക്കണം.
വേണ്ട വേണ്ട,
ഇതൊക്കെ ഉണ്ടെങ്കിലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ബാ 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 ബാ. കുറച്ച്
നമ്മടാ തേങ്ങ തിന്നാൻ എന്നെ ഇഷ്ടമല്ലേ?
തേങ്ങ ചിരണ്ടിയത് കൊടുത്തേ. അതാ കൈ പിടിച്ചിരുന്ന് തിന്നുന്ന കണ്ടോ.
വാരി കൈ പിടിക്കുവാന്ന് തോന്നുന്നു.
കൊത്തിയ തേങ്ങ കൊടുത്താലും ഇങ്ങനെ കൈ പിടിച്ചോണ്ടിരുന്ന് തിന്നുവേ.
ഇതുങ്ങളെല്ലാം ഒരു ഈ അണ്ണാനും എലിയും ഇതിനെ കുരങ്ങും ഒക്കെ ഒരു രീതിയാന്നാ തോന്നുന്നത്. കണ്ടില്ലേ, കുരങ്ങിന് എന്നേലും കൊടുത്താൽ ഇങ്ങനെയല്ലേ രണ്ട് കൈ പിടിച്ചോണ്ടിരുന്ന് തിന്നിയല്ലേ.
ആ കൈയും കൊണ്ടാ.
നോക്കി
അയ്യടാ.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി,
ഞാൻ ഒന്ന് സ്വസ്ഥമായിട്ട് തിന്നട്ടെ.
നീ എന്നെ ശല്യപ്പെടുത്താതെന്നാ പറയുന്നത്. അയ്യോ, രണ്ട് കൈയിലും വാരി പിടിച്ചേക്കുന്നുണ്ട്. വേറെ ഒന്നും കൊടുത്താൽ ഇത്രയും സൗന്ദര്യം ഇല്ലല്ലോ ഈറ്റയ്ക്ക്. അയ്യോ
അപ്പൊ പച്ചടി വെച്ചേക്കോ.
ശരി.
കുഞ്ഞിൻചട്ടി മതിയായിരിക്കും അല്ലേ?
ആ ഇതിനകത്ത് മതി, നമ്മൾ ഒരു ശകലമല്ലേ വെക്കുന്നുള്ളൂ. അപ്പൊ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകന്തിയേ
എണ്ണയൊക്കെ നല്ല ഉറഞ്ഞ്.
പച്ചേ. ആ എണ്ണ ഉറഞ്ഞായിരിക്കുന്നേ. കരിവേപ്പില എന്തിയാ ചേ?
ആ കരിയാപ്പില അതിനകത്തുണ്ട് ഫ്രിഡ്ജിനകത്ത്.
അതിങ്ങെടുത്തു. മാങ്ങായ്ക്കുള്ള മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മാങ്ങായ്ക്ക് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം എണ്ണയ്ക്കകത്തിടാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ കടുകിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം.
മുളകും ഇടാം, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും.
ഇനി ഇത് വഴറ്റിയിട്ടാ.
കോപ്പി കൂട്ടിയിട്ടുണ്ടോ മാങ്ങാ പച്ചടി?
ഇല്ല, എനിക്കറിയത്തില്ല.
നമ്മൾ നേരത്തെയൊക്കെ വെക്കുന്നതായിരുന്നല്ലോ.
ഈ പച്ചടിയെല്ലാം പുളിയായതുകൊണ്ട് ഏത് പച്ചടിയാണെന്നൊന്നും ഒരു പിടിയില്ലായിരിക്കും അല്ലേ?
ഇപ്പോൾ ഒത്തിരി നാളായി, നമ്മൾ കഴിഞ്ഞ വർഷവും കണ്ടു ഒരു പ്രാവശ്യം കണ്ട് വെച്ചതേ ഉള്ളൂ.
തൈര് ഒഴിച്ചു വെക്കാം, ബീട്രൂട്ട് ഇട്ട് വെക്കാം, മാങ്ങ വെച്ച് വെക്കാം, മറ്റേ വെള്ളരിക്ക,
വെള്ളരിക്കായും കുമ്പളങ്ങായും എല്ലാ സാധനവും പടവലങ്ങ വരെയും വെക്കാം പച്ചടി.
അങ്ങനെ. അങ്ങനെ പല സാധനം കൊണ്ടും.
പിന്നെ പടവലങ്ങായും പിന്നെ ഇതൊക്കെ വെക്കുമ്പോൾ തൈരൊഴിക്കണം.
പാവയ്ക്ക കൊണ്ട് വെക്കാം അല്ലേ?
പാവയ്ക്കായും വെക്കാം.
പാവയ്ക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടി ആണെങ്കിൽ കൊള്ളായിരിക്കും അല്ലേ എടാ? നല്ല കളർഫുൾ അല്ലേ?
പക്ഷേ എനിക്ക് പച്ചടി ഏറ്റവും ഇഷ്ടം എന്നാണെന്നറിയോ? ഒരു കഷ്ണം ചേർക്കാതെ തൈര് മാത്രം ഒഴിച്ച് വെക്കുന്നത്. അങ്ങനെ വെക്കാം.
അങ്ങനെ വെക്കാവോ?
ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഷ്ണങ്ങൾ മുളക് ചേർക്കണം. മുളകും ഉള്ളി ഇഞ്ചി. നമ്മൾ ഇച്ചിരി ഇഞ്ചി എടുത്തില്ല വെച്ചേ,
<laughs>
കൊടുത്താൽ മതി. ഇഞ്ചി ഇട്ടാലേ പച്ചടിക്ക് രുചി വരുള്ളൂ. ഇഞ്ചി പച്ചടി വെക്കാം കൊച്ചേ.
ആ ആ
അത് നമ്മൾ നാളെ വെച്ചതല്ലേ. കൈതച്ചക്ക വെക്കാം.
ആ പച്ച പൈനാപ്പിൾ അല്ലേ? പച്ച.
പൈനാപ്പിൾ വെച്ച് മധുരക്കറിയും വെക്കാം, പച്ചടിയും വെക്കാം. മുളക് ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മാങ്ങായും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. പുളി ഒരുപാട് ഇഷ്ടമില്ലാത്തവരെന്നായി എന്നറിയാവോ കൊച്ചേ?
ആ
മാങ്ങ ഒന്ന് പിഴിഞ്ഞ് കളയും.
ആ
ചെറുതായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞങ്ങ് കളയും.
ആ ആ
അന്നേരം അതിൻ്റെ കുറേ പുളി അങ്ങ് പോകും. ഇപ്പം നമ്മൾ ശകലം എടുക്കുന്നതുകൊണ്ടേ തേങ്ങയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള പുളിയേ ഉള്ളൂ.
ആ മുളക് മൂപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനുവേ എല്ലാരും ചുമക്കാൻ തുടങ്ങി.
മുളക് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുമ്പോൾ പിന്നെ ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുത്ത് ഇളക്കാം. പക്ഷേ ഈ പച്ച ഇതിനുള്ള അരച്ചെടുത്തേ വെച്ചേ.
ആ എന്നെ അരയ്ക്കാൻ തേങ്ങ അരണ്ടി വെച്ചിട്ടുണ്ട്, ബാക്കി കൂടെ എടുക്കണം.
വെളുത്തുള്ളി
ഞാൻ പേടിച്ചു പോയി.
തലയിൽ കിടക്കുകയാണ്,
ഞാൻ
ആ,
പെട്ടെന്ന് ഞാനേ തുണി എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും അനങ്ങുന്നു.
കയ്യിലെടുക്കണ്ട.
പിണങ്ങിയിരിക്കുവാ.
തേങ്ങ തിന്ന് വേറെ നിറഞ്ഞെന്ന് തോന്നുന്നത്. ഇനി ഇച്ചിരി നേരം അഭ്യാസം കാണിച്ചിട്ട് വരും. അരയ്ക്കുക, ഇതിനരയ്ക്കാനുള്ളത് കൂടെ എടുക്കട്ടെ.
വൈകിട്ടൊന്ന്
വേഗം തന്നെ ഇതിനെ അരയ്ക്കാനെടുത്തു. തേങ്ങായും വെളുത്തുള്ളി ജീരകവും പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്.
നല്ല തേങ്ങയുടെ വെളുത്ത ഭാഗം മാത്രം ഇടാവേ.
എങ്കിലേ നല്ല വെള്ളക്കളർ കിട്ടുള്ളൂ.
വെള്ള കളർ കിട്ടുമോ? മാങ്ങ മഞ്ഞ കളർ.
എന്നാൽ അത് സാരമില്ല, ആ ചെറിയൊരു കളർ സാരമില്ല.
ബാക്കി തേങ്ങ എനിക്ക് ചക്കക്കരയ്ക്കാനൂടെ വേണം. മതിയോ?
ചക്ക ശകലേ ഉള്ളൂ, ഇച്ചിരി കിട്ടും. ഇച്ചിരി ഇവിടെ വേറെ ഈ ചിരട്ടയ്ക്കകത്തിരിപ്പുണ്ട് ഇച്ചിരി തേങ്ങ ചിരണ്ടിയത്. ആ അത് മതി.
പോരെ. ഇതിനകത്ത് വെളുത്തുള്ളി ജീരകവും
ജീരകം ജീരകം ജീരകവും വെളുത്തുള്ളിയും മതി.
എടുത്തോ.
കടുക് ശകലം പൊടിച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഉണ്ടോ അതിനകത്ത്? ശക്കലം ഇതിനകത്ത് ഇച്ചിരി മതി, ആ ചാറിനൊന്നും വേണ്ട.
മാവുണ്ടോ ഉണ്ടല്ലോ, അപ്പം മാവ്.
ആ തേങ്ങ അരച്ചതല്ലേ മതി. അതിനകത്തോട്ട് ഇനി ചക്കയ്ക്ക് അരച്ച ഇത്രേ ഉള്ളൂ പച്ചടിയുടെ പണി. ഉണ്ടോ ഒന്ന് നോക്കിക്കേ, കുഞ്ഞല്ലേ ഷെഫ്.
പച്ചടി റെഡി. ഉപ്പുണ്ടോ നോക്കാം.
ഇനി എടുക്ക്,
ഉപ്പുണ്ട്.
കടുക് കൂടെ പൊടിച്ച് ഇട്ടിട്ട് വാങ്ങാം.
ഇനി വാങ്ങുമല്ലേ?
ആ തീ നിർത്തി.
ഓക്കെ, ഇനി നമുക്ക് ചക്കയും കൂടെ റെഡിയാക്കിയേക്കാം അല്ലേ?
ആ ഇനി ചക്കയും കൂടെ റെഡിയാക്കി കഴിക്കാം.
നമ്മുടെ ചക്കയും അരപ്പിട്ട് ഉപ്പ് ഒഴിച്ച് മൂടാൻ വെച്ചിട്ടുണ്ട്.
എന്നായിരുന്നു സംഭവം? എന്നാ ഉണ്ടാക്കി?
ഇന്ന് എന്നാ ചമ്മച്ചി പേര് പറ, അതാ മെയിൻ.
ഇനി ഉണ്ടാക്കിയത് ചക്കപ്പുഴുക്കും
പുഴുക്കും
മാങ്ങാ പച്ചടി.
ആ, എന്നാ പിന്നെ വിളമ്പിക്കും, കഴിച്ചേക്കാം.
മെയിൻ സാധനം മാങ്ങാ പച്ചടിയാ, വിളമ്പിയേക്കാം.
സെറ്റായിരുന്നു തോന്നുന്നല്ലേ? കഴിച്ചു നോക്കിയിട്ട് പറയാം.
ആ, ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു, കൊള്ളായിരുന്നു.
മാങ്ങാപ്പച്ചടി ഇവന്മാര് മാങ്ങാ പച്ചടി വെച്ച് കൂട്ടിയിട്ടില്ല. ഞാൻ പണ്ടൊക്കെ വെച്ചിട്ടുള്ളതാ.
ഇവന്മാര് കൂട്ടിയിട്ട് കാണുക, ഓർക്കുന്നത് കാണുക.
ഈ വർഷം വെച്ചില്ലെന്നേ ഉള്ളൂ.
പക്ഷെ മാങ്ങാപ്പത്തിരി
എങ്ങനെയുണ്ട് കുഞ്ഞി ചക്കയും മാങ്ങാ പച്ചടിയും കൂടെ?
ഇത് ശരിക്കും ഈ സദ്യയുടെ കൂടെ ചോറിൻ്റെ കൂടെ അല്ലേ നിന്ന്
എങ്ങനെയുണ്ട് ചക്കയ്ക്ക് കൂട്ടിയിട്ട്?
ഇത് അടിപൊളി സാധനമല്ലേ?
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പൊ ചുമ്മാ തന്നെ കൂട്ടാനാണ്.
സാധനം ഇഷ്ടപ്പെട്ടു.
സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റാണ്,
ചോറിനല്ല ചക്കയ്ക്ക് തന്നെ പിന്നെ ചിക്കനൊക്കെ ആയിരിക്കും നിനക്കിഷ്ടം, അത് വേറെ കാര്യം. ഇതെങ്ങനെയുണ്ട് പഴുത്ത കാന്താരിയും കൂടെ?
ഇത് നിങ്ങളെ കൊതിപ്പിക്കാനാ കേട്ടോ, നല്ല കാന്താരി ഉണ്ടോ.
നല്ലതല്ലേ? കാന്താരി മുക്കി തിന്നു.
അടിപൊളി.
അല്ല, ഞാന് ചക്കയ്ക്ക് കൂട്ടാനായിട്ട് ഞാൻ ഇച്ചിരി ചോറിന് കൂട്ടാനും ഒക്കെ കൂടെ അങ്ങ് വെച്ചതേ ഉള്ളൂ പച്ചടി.
എന്നാ സൂപ്പർ സാധനമാണ്.
സൂപ്പറാണോ അത് പറ.
ഇതെനിക്ക് ഉപ്പ് കൂട്ടാൻ എടുത്തപ്പോഴേ ഇഷ്ടപ്പെട്ടത്. ഉപ്പ് നോക്കാൻ.
തന്നപ്പോൾ ഇഷ്ടപ്പെട്ടല്ലേ?
ഉം.
എങ്ങനെയുണ്ട്? കൂട്ടാൻ നല്ലതല്ലേ?
ഉം.
എന്നെല്ലാം റെസിപ്പി ഒന്നും മറന്നു പോലോ കേട്ടോ.
ആ.
എല്ലാം പഠിച്ചിരുന്നോ.
ചോറിനകത്തിട്ട് തിന്നാൻ നല്ലതായിരുന്നു അല്ലേ?
ഉം.
ചോറ് വേണോ?
ആ, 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 എടുത്തോ.
ചോറ് വേണം.
അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.